നമസ്കാരം. LDFന്റെ കൺവീനറായ EP ജയരാജനോട് മാത്രമല്ല, മറിച്ച് കേരളത്തിലെ പ്രധാനപ്പെട്ട 7 നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള നിർണായകമായ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് BJP നേതാവും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ. ഇന്നലെയാണ് EP Jayarajan BJPയിലേക്ക് വരാനായി ചർച്ച നടത്തിയിരുന്നത് എന്ന വലിയ വെളിപ്പെടുത്തൽ ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തെളിവുകൾ ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ടായിരുന്നു ഈ ആരോപണം വന്നത്. ശോഭയുടെ ആരോപണങ്ങൾ EP Jayarajan സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ഒരാൾ വീട്ടിൽ വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ കഴിയില്ലല്ലോ എന്നുമാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയിരിക്കുന്ന വിശദീകരണം. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ ഈ മണിക്കൂറുകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും അവർ പറഞ്ഞിരിക്കുന്നത് സ്വന്തം പ്രസ്ഥാനത്തിനേക്കാളും ശരിയെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് പല ആളുകളും BJPയിലേക്ക് എത്തുന്നത് എന്നാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയനും കൂട്ടരും കൊലക്കത്തി താഴെ വയ്ക്കാൻ തയ്യാറായത് ചങ്കുറപ്പുള്ള നേതാവ് ഈ രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രിയുടെ പദവിയിലിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. രാജ്യത്തിന്റെ ഭരണതലപ്പത്ത് അമിത്ഷാ ഉള്ളതുകൊണ്ടാണ് ഇടതുപക്ഷം ഇതിന് തയ്യാറായത് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. ആ ബോധ്യം ഇപ്പോൾ അവർക്കുണ്ടായിട്ടുണ്ട്. പാലക്കാട് ആലത്തൂരിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇത്തരത്തിലുള്ള നിർണായകമായ തുറന്നു പറച്ചിൽ ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും 7ഓളം നേതാക്കളുമായി ശോഭാ സുരേന്ദ്രൻ ചർച്ച നടത്തി എന്നുള്ള ആ വെളിപ്പെടുത്തൽ അത് രാഷ്ട്രീയ കേരളത്തെ കുറച്ചൊന്നുമല്ല നടുക്കുന്നത്. പ്രത്യേകിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിധി നിർണ്ണയിക്കുന്ന ദിവസത്തിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഇത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഫലപ്രഖ്യാപനം വന്ന ശേഷം അടിമുടി കേരള രാഷ്ട്രീയം മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന്റെ ആദ്യ സൂചനകൾ തന്നെയാണ് ഈ BJP നേതാക്കൾ ഓരോരുത്തരായി ഓരോ ദിവസവും നൽകിക്കൊണ്ടിരിക്കുന്നത്. News desk news India Malayalam.